നിങ്ങൾ കാണുന്നത് റോമൻ കൊളോസിയമാണ്. വിശ്വപ്രസിദ്ധമായ ഈ കൊളോസിയത്തിൽ ഏകദേശം 4 ലക്ഷത്തിൽ പരം ആൾക്കാർക്ക് ഇരിക്കുവാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം അതല്ല. ഇതിവിടെയാണ് ഗ്ലാഡിയേറ്റേഴ്സ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, മൃഗയുദ്ധങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഗ്ലാഡിയേറ്റേഴ്സ് എന്ന് പറയുന്ന മനുഷ്യർ ഇവിടെ തമ്മിൽ തമ്മിൽ വെട്ടിമരിക്കുന്ന ആയിരം പതിനായിരങ്ങളുടെ ചോര വീണ ഒരു ചോരക്കളമാണിത്. ഇന്ന് കാണാൻ മനോഹരമാണെങ്കിലും ഇതിൻ്റെ അകത്ത് നടന്ന കുരുതികൾ, രക്തച്ചൊരിച്ചിലുകൾ അപാരമാണ്. മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്. ആയിരം പതിനായിരം വിശുദ്ധന്മാർ ഇവിടെ ചോര ചീന്തിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന അനേക ക്രിസ്ത്യാനികൾക്ക് ഇതൊരു ചുടലക്കളമാണ്. അത് മാത്രമല്ല, അവരെ ആടുകളുടെയും ഇടയാടുകളുടെയും തോല് ധരിപ്പിച്ച് ഇതിനകത്തില് തീപ്പന്തങ്ങളായി ഗ്ലാഡിയേറ്റേഴ്സ് ഫൈറ്റിന് നിർത്താറുണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നു. വെളിച്ചം കൊടുത്തുകൊണ്ടിരുന്നത് ഈ നിർധനരായ വിശ്വാസികളായ ദൈവമക്കളെ കുരുതി കൊടുത്തുകൊണ്ട് ജീവനോടെ ചുട്ടരിച്ചുകൊണ്ട് ഇവിടെ വെളിച്ചം പകർന്നുകൊണ്ടിരുന്നു. ഞാൻ വിശ്വസിക്കുകയാണ്, നമ്മുടെ കർത്താവായ യേശു മടങ്ങി വരുമ്പോൾ ആ വിശുദ്ധന്മാർ വിശ്വാസത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്തവർ യേശുവിനോടുകൂടെ പൊൻകിരീടം ധരിച്ചുകൊണ്ട് വിശുദ്ധ വസ്ത്രം ധരിച്ചുകൊണ്ട് മഹത്വധാരികളായി ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു നല്ല പൊൻപുലരിക്കായി ഞാൻ കാത്തിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ലോകം മുഴുവനും യേശുവിന്റെ നാമത്തിന് വേണ്ടിയിട്ട് രക്തം ചിന്തിയ വിശുദ്ധന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പ് അത് ശ്രേഷ്ഠമായിരിക്കും, അത് മഹത്വമുള്ളതായിരിക്കും. നമുക്കതിനായി കാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹിതരെ, ഞങ്ങളിപ്പോൾ ഈ കൊളോസിയത്തിന്റെ അകത്താണ്. ആദ്യമേ നിങ്ങൾ കണ്ട വീഡിയോ ഞങ്ങൾ പുറത്തുനിന്നാണ് എടുത്തത്. Pastor Sanu Mathew, pastor CT Abraham ഞങ്ങൾ ഒരുമിച്ച് ഈ കൊളോസിയത്തിന്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെ അകത്ത് കാണാൻ കഴിയും. ആയിരം പതിനായിരക്കണക്കിന് ജീവനുകൾ പൊലിഞ്ഞ ഒരു അകത്തളമാണിത്. എത്രയോ വിശുദ്ധന്മാരുടെ രക്തം ചിന്തിയ ഒരകത്തളമാണ് ഈ കൊളോസിയത്തിന്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം നമ്മൾ ചിന്തിച്ചാൽ ഏകദേശം 2000-ൽ പരം വർഷങ്ങൾ അതിജീവിച്ച ഒരു ഫോർട്രസാണിത്. ഒരു സ്റ്റേഡിയമാണ് നമ്മുടെ മോഡേൺ ഭാഷയിൽ പറഞ്ഞാൽ. ഈ കൊളോസിയത്തിന്റെ അകത്തളങ്ങളിൽ ഇതിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിയാൽ എത്രയോ വന്യജീവികളെ അവർ പാർപ്പിച്ചിരുന്നു. വിശക്കുന്ന സിംഹങ്ങൾക്കും കരടികൾക്കും പുലികൾക്കും ക്രിസ്ത്യാനികളായ ദൈവമക്കളെ വലിച്ചെറിഞ്ഞു കൊടുക്കുക, അവരുമായി മൃഗയുദ്ധം ചെയ്യുക, ഇതെല്ലാം ഇവരുടെ വിനോദങ്ങളായിരുന്നു.
നീറോ ചക്രവർത്തിമാരും പോലെയുള്ള ദുഷ്ടന്മാരും അതികായന്മാരുമായ മനുഷ്യർ വാണരുളിയ ഒരു നാടാണിത്. റോമൻ സെനറ്റേഴ്സിനും റോമൻ അധികാരികൾക്കും അവരുടെ ദൃശ്യഭംഗി ഏകിക്കൊടുക്കുവാനായി പാവം പിടിച്ച ക്രിസ്ത്യാനികളെ ബലിയാടുകളാക്കിയത് നിങ്ങൾക്ക് ഒരു കണ്ണാൽ കാഴ്ച പോലെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഈ കൊളോസിയത്തിന്റെ അകത്ത് രക്തം ചിന്തിയ കണക്കറ്റ വിശുദ്ധന്മാരുടെ ജീവൻ മാത്രമല്ല, അതിന് അപ്പുറം അതിനെ അതിജീവിച്ച് ക്രിസ്തീയ വിശ്വാസം ഇന്ന് ലോകം മുഴുവനും പരന്നിരിക്കുന്നു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരിക്കലും തകർന്നു പോകില്ല. ഒരു ചക്രവർത്തിക്കും അതിനെ തച്ചുടയ്ക്കാൻ കഴിയില്ല. ഒരു ഭരണകൂടത്തിനും അതിനെ തുടച്ചു മാറ്റാൻ കഴിയില്ല. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണം ഈ കൊളോസിയത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാം. അങ്ങകലെ ഈ സ്റ്റേഡിയത്തിന്റെ അപ്പുറത്തൊരു കുരിശ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ കുരിശ് അതിജീവനത്തിന്റെ അടയാളമാണ്, ഉയർത്തെഴുന്നേൽപ്പിന്റെ അടയാളമാണ്. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് മരണത്തെയും പാതാളത്തെയും വെന്നുകൊണ്ട് അവൻ ഇങ്ങനെ ചോദിച്ചു, അല്ലയോ മരണമേ, നിന്റെ ജയമെവിടെ? ഒരിക്കൽ നാമും ആ ശ്ലോകം ചൊല്ലി ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകും. എന്നാൽ അതുവരെ നമുക്കൊരു ദൗത്യമുണ്ട്. യേശുവിന്റെ സുവിശേഷം, ക്രൂശിന്റെ സന്ദേശം എത്താനുള്ളിടത്തെല്ലാം കൊണ്ടുചെന്ന് എത്തിക്കുവാനുള്ള ഒരു വലിയ ദൗത്യം ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അലസരാകരുത്, മടിയരാകരുത്, വെറുതെ ഇരിക്കരുത്. ലഭിക്കുന്ന സമയം മുഴുവനും യേശു കർത്താവിനെ പ്രസംഗിക്കുവാനുള്ള ധൈര്യവും സന്മനസ്സും ദൈവത്തിന്റെ മക്കൾക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഓടുവാൻ, നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലെത്തി കൈവച്ച് പറയുവാൻ, ഞാൻ നല്ലയോട്ടം ഓടിയിരിക്കുന്നു എന്ന് പറയുവാൻ ഇനി അല്പകാലങ്ങൾ മാത്രമേ ഉള്ളൂ. അധികം സമയം നമുക്കില്ല. ഓടാം. ഈ ഓട്ടം ഓടി യജമാനന്റെ കാൽപാദത്തിങ്കൽ വന്ദിച്ചുകൊണ്ട് തൊട്ടുകൊണ്ട് നമുക്ക് പറയാം, ഇതാ കർത്താവേ, ഞാൻ തിരുമുമ്പിലേക്ക് കടന്നു വരുന്നു. ദൈവമായ കർത്താവ് നിങ്ങൾക്കെല്ലാം അതിനെ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതൊരു ചരിത്ര സ്മാരകമാണ്. 2000 വർഷത്തെ കൊല്ലും കൊലയും സാക്ഷി നിൽക്കുന്ന ഒരു സ്മാരകം. എത്രയോ ശക്തന്മാരായ റോമ ചക്രവർത്തിമാർ ഭരിച്ചിരുന്ന ഒരു നാട്. അവരുടെ ആത്മിക സുഖത്തിനും അവരുടെ ശാരീരിക സുഖത്തിനും ലഭ്യമായിരുന്ന ഈ കൊളോസിയം അനേക വിശുദ്ധന്മാർക്ക് ജീവൻ പൊലിയേണ്ടി വന്നുവെങ്കിലും അതിനെയും അതിജീവിച്ച് റോമ ചക്രവർത്തിമാരെയും യേശുവിന്റെ ശിഷ്യന്മാരാക്കിയ ഒരു ചരിത്രമാണ് റോമ ക്രിസ്തു വിശ്വാസത്തിനുള്ളത്. അതുകൊണ്ട് അധൈര്യപ്പെട്ടു പോകരുത്. ഉപദ്രവങ്ങൾ നിമിത്തം, ക്ഷീണം നിമിത്തം, വഴിയാത്രയിലെ തടസ്സങ്ങൾ നിമിത്തം നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്. യേശുവിനെ നന്നായി സേവിക്കുക. ദൈവം നിങ്ങൾക്കൊരു പ്രതിഫലം ഒരുക്കിയിട്ടുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.